അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇപ്പൊ ബിഗ് ബോസിനകത്ത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിന്റെ അഭിനയമാണോ അതോ റിയൽ ആണോ ജാസ്മിന്റെ ഗെയിം?
ഒരു അഭിനയമല്ല അളിയാ, അവൾ അത് തന്നെ അളിയാ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അളിയാ അതെല്ലാം അവളെ, അതാണ് അവള്, അതാണ് അവള് അളിയാ, സീരിയസ് അതാണ് അവള്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ടിക്ടോക്കിലും മറ്റേ അല്ല റീൽസിലൊക്കെ മറ്റേ ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിഞ്ഞ് വോയിസ് ഒക്കെ മാറ്റി സംസാരിക്കുന്ന അതല്ല, ഇതാണ് അവള്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അങ്ങനെ ചില സത്യങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതങ്ങനെയാണ് അല്ലേ? എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും വൈകിയാണെങ്കിലും ചില സത്യങ്ങൾ പുറത്തു വരും. ഞാൻ
മിണ്ടില്ല, ഞാൻ പിണക്ക മുളയിലെ നുള്ളിക്കളഞ്ഞില്ലേ, ഇത് ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം.
ഞാനിപ്പോ ജാസ്മിനെ അടിയാവും മെയിൻ കാരണം ഈ ടാങ്ക്. ഓപ്പണായിട്ട് പറഞ്ഞു ഈ ടാങ്ക് ഞാൻ അവള് മെയിൻ അടിയാവും കാരണം.
എന്തായാലും കുഴപ്പമായി, ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
കാര്യം വെച്ചാൽ നീ ഒരു പെണ്ണിന് 1000 രൂപ ചുമ്മാ കൊടുക്കും, ഞാൻ ഓപ്പണായിട്ട് ചോദിക്കട്ടെ, നീ കൊടുക്കും?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഞാൻ നീ മാരേജ് ആക്കിയതല്ലേ, നിന്റെ പെണ്ണ് ലൈവ് ഇട്ട് കഴിഞ്ഞാ വേറൊരു ആള് ഒരു 10-20,000 ചുമ്മാ കൊടുക്കുമ്പോ നിനക്ക് ഡൗട്ട് വരുമോ? ഡൗട്ട് വരൂലേ?
ഡൗട്ട്.
അണ്ടിയോടടുത്തപ്പോഴല്ലേ മാങ്ങാട പുളി അറിഞ്ഞത്.